ഷർട്ടുകളുടെ പോക്കറ്റ് വിശേഷങ്ങളാണ് ഇന്ന്. ഒരു ഫാഷന്റെ ഭാഗമായിട്ട് മാത്രമല്ല പോക്കറ്റ് ഷർട്ടിന്റെ വലതുവശത്ത് തയ്ച്ചു വെച്ചിരിക്കുന്നത്. ആദ്യകാലത്ത് ഷർട്ടിന് പോക്കറ്റുകളെ ഉണ്ടായിരുന്നില്ല. ഈ ഷർട്ടുകളുണ്ടല്ലോ, അത് ആദ്യകാലങ്ങളിൽ ഇടാനുള്ള സുഖത്തിനും സൗകര്യത്തിനും വേണ്ടി മാത്രം രൂപകൽപ്പന ചെയ്ത വസ്ത്രമായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യകാലത്താണ് ഷർട്ടിന് പോക്കറ്റുകൾ കണ്ടു തുടങ്ങിയത്. പിന്നീട് പുരുഷന്മാർ കൂടുതൽ ഉപയോഗിക്കുന്ന വസ്ത്രമായ ഷർട്ടുകളിൽ പോക്കറ്റുകൾ കൂടുതൽ ഉപയോഗത്തിൽ വരാൻ തുടങ്ങി. പേന, വാച്ച്, കച്ചീഫ് തുടങ്ങിയ ചെറിയ വസ്തുക്കൾ സൂക്ഷിക്കാൻ രൂപകൽപ്പന ചെയ്തതായിരുന്നു ആദ്യകാല ചെസ്റ്റ് പോക്കറ്റ്. പിന്നീട് അങ്ങോട്ട് പോക്കറ്റ് ഡിസൈനുകൾക്ക് വലിയ മാറ്റങ്ങൾ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് പോക്കറ്റുകൾ ജനപ്രിയമാകുന്നത്. പിന്നീട് ഡബിൾ പോക്കറ്റ് ഷർട്ടുകൾ കാഷ്വൽ വസ്ത്രരീതിയുടെ ഭാഗമായി. അതേസമയം തന്നെ പോക്കറ്റ് ഇല്ലാത്ത ഷർട്ടുകളും ട്രെൻഡായി. കാലങ്ങൾ പിന്നിട്ടപ്പോൾ വസ്ത്രസങ്കല്പങ്ങളിലും ഫാഷനിലും വന്ന മാറ്റങ്ങൾ ഷർട്ടുകളുടെ പോക്കറ്റിലും പ്രതിഫലിച്ചു തുടങ്ങി.